പൊതുവിദ്യാലയങ്ങളിലെ പ്രവേശനോത്സവത്തിന്റെ അത്രയൊന്നും ഗമയില്ലെങ്കിലും അംഗൻവാടി പ്രവേശനോത്സവം ഇത്തവണ ഗംഭീരമായി നടന്നു. വിദ്യാലയ ജീവിതത്തിന്റെ ആദ്യ പാഠങ്ങൾ അറിയാനായി കുരുന്നുകൾ അംഗൻവാടി മുറ്റത്തെത്തി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മെയ് 30-ന് നടക്കേണ്ടിയിരുന്ന അംഗൻവാടി പ്രവേശനോത്സവമാണ് ഇന്ന് നടന്നത്. ആളൂർ വെള്ളാഞ്ചിറ അംഗൻവാടിയിൽ പ്രവേശനോത്സവം ആഘോഷിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസ് മാഞ്ഞൂരാൻ ഉദ്ഘാടനം ചെയ്തു. പഠിച്ചിറങ്ങിയ കുട്ടികൾ പുതിയതായി വന്ന കുട്ടികൾക്ക് മധുരം നൽകി സ്വീകരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ+ നേടിയ പി.എസ്. ആബിൽ, ഹെൽന സെജോൺ എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു. വാർഡ് മെമ്പർ ദിബിൻ പാപ്പച്ചൻ, കമ്മിറ്റി അംഗം പി.എം. വിജയൻ, അങ്കണവാടി ജീവനക്കാരനായ ആനി, ഷീല, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ പങ്കെടുത്തു. കളിയിലൂടെയുള്ള പഠനത്തിന് അംഗൻവാടി സജ്ജമാക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് അംഗൻവാടിയിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പി.കെ. സുകന്യ, കെസിഡിഎസ് സൂപ്പർവൈസർ കെ.ആർ. വൈദേഹി, പി.എൽ. ശ്രീലത, കെ.എം. സീനത്ത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അംഗൻവാടി കുട്ടികൾക്ക് സമ്മാനം, സർട്ടിഫിക്കറ്റ്, ട്രോഫി എന്നിവ നൽകി. വാർഡിലെ വിവിധ മേഖലയിൽ നിന്നുള്ളവരെയും തൊഴിലുറപ്പ് പ്രവർത്തകരെയും ആദരിച്ചു. News desk, media time.